കൂട്ടുകാരെ, ഇന്ന് ഞായറാഴ്ചയല്ലേ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇന്ന് മക്കൾക്ക് ക്ലാ വേദപാഠ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ ഉപ്പുമാവ് ഉണ്ടാക്കി തരാം. അപ്പം അരി അടുപ്പത്തിട്ട് കഴിഞ്ഞിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ നിന്നു. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കി അവരെ ഞങ്ങളെല്ലാവരും കൂടി പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആ പള്ളിയുടെ മുന്നിൽ തന്നെ ഒരു മീൻകാരൻ വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ ചെമ്മീൻ വാങ്ങിച്ചു കേട്ടോ. കുറേ നാളായി ചെമ്മീൻ കഴിക്കണം. അപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഒരു പാത്രം ചെമ്മീൻ വാങ്ങിച്ചതിന്, ഒരു പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത് കഷ്ണം കാണും, അത്രയേ ഉള്ളൂ. അതിന് മുന്നൂറ് രൂപയായിരുന്നു. അപ്പോൾ അത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക്, സാധാരണക്കാരെ സംബന്ധിച്ച് ഇത്രയും രൂപയ്ക്കൊക്കെ ഒരു പ്ലേറ്റ് കിട്ടുന്നത് നമുക്ക് തികയത്തില്ല. നമ്മൾ അഞ്ചാറ് പേരുണ്ടല്ലോ വീട്ടിൽ. അപ്പം അന്നേരപ്പം ഇത് ഇപ്പോൾ കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന് പറഞ്ഞു. മത്തി വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇതാണ് വാങ്ങിക്കുന്നത് ലാഭം തോന്നിയിട്ട് ഞങ്ങൾ ഇതാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു.
അപ്പോൾ ഇതെന്നെ എങ്ങനെ നന്നാക്കണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവർ പറഞ്ഞേക്കാൾ മുൻപ് ഒന്ന് ചെയ്ത് വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ കാണിച്ചു തരാം.
ഇപ്പോൾ തന്നെ സമയം വൈകി, ചോറ് വേവാറായിട്ടുണ്ട്. അതെ, ഇതിൻ്റെ തലഭാഗം കളഞ്ഞതിന് ശേഷം ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു നാരുണ്ട്, ഇതെടുത്ത് കളയണം കേട്ടോ. ചിലവർക്ക് ഇത് വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ വയറുവേദന എടുക്കുന്നതാണ് പറയണത്. എനിക്കറിയില്ല അതിനെക്കുറിച്ച്, പക്ഷേ ചിലരങ്ങനെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. പിന്നെ അതല്ല, ചിലർ പറയണത് അത് ഉളുമ്പ് മണ്ണടിക്കുന്ന പറയണത്. എനിക്കറിയത്തില്ല ഇതിലേതാ സത്യം എന്നുള്ളത്. എന്തായാലും ഇങ്ങനെയാണ് അത് നന്നാക്കി എടുക്കണത് കേട്ടോ. ഞാൻ ഒന്ന് രണ്ടെണ്ണം കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ ഇതേ കണ്ടോ, ഇങ്ങനെ ഇരിക്കുക അത് നന്നാക്കി വരുന്ന സമയത്ത് കേട്ടോ. ഇതേ നമ്മൾ ഈ ചെമ്മീനെടുത്തതിൻ്റെ തലേന്നൊരു എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനമുണ്ട്. അത് നമ്മൾ ആ തലേന്ന് മാറ്റി കളഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, പിന്നെ അതിൻ്റെ അവിടെ കണ്ടോ തലയുടെ മുകളിലൊരു വേസ്റ്റ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അത് വലിക്കണോട് കൂടി തന്നെ ആ എന്താ പറയുക, നമ്മൾ പറഞ്ഞ നൂല് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അത് ഊരിപ്പോരും കേട്ടോ. അപ്പോൾ അതിനൊരു ശകലം പോലെ ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ ഓരോരുത്തരും ഏത് രീതിയിലൊക്കെയാണ് നന്നാക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ നന്നാക്കുന്ന രീതിയാണ് കേട്ടോ ഈ കാണിക്കണത്. അപ്പോൾ ദേ ഇത് ഈ ഭാഗം വെച്ചിട്ട് നമ്മൾ ഒന്ന് തൊലി അടർത്തി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വാലിൻ്റെ ഭാഗത്ത് പോയിട്ട് ചുമ്മാ അങ്ങ് നമ്മളൊന്ന് ഞെക്കി പിടിക്കുകയാണെങ്കിൽ അത് സാധനങ്ങൾ ഇത് കണ്ടോ ഊരിപ്പോരും. അത് വളരെ ഫ്രീ ആയിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് ഞാൻ നന്നാക്കി എടുക്കുന്നത്. ഇനി ഓരോരുത്തർ ഏത് രീതിയിലൊക്കെയാണ് നന്നാക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതേ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. തുള്ളി തുള്ളിയായിട്ട് വീണുകൊണ്ടിരിക്കുക. ഇന്ന് ഞാൻ കാലത്ത് പള്ളിയിൽ പോകുന്ന സമയത്ത് വെയിലായിരുന്നു. ഇപ്പോൾ ഇതേ മഴ പെയ്ത് തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുണ്ട് കേട്ടോ. ഓ, എനിക്ക് തന്നെ മടുപ്പായി തുടങ്ങി. മുറ്റത്ത് മുഴുവൻ ഇലകളുണ്ട്. അപ്പം അപ്പോൾ ഇതിനിടയ്ക്ക് അരി ഒന്ന് ഇളക്കി നോക്കാൻ പോയിട്ടാണ് ഞാൻ. കാരണം വെച്ചിട്ട് ഇത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇളക്കാൻ പോയത്. കാരണം അത് ഇളക്കിയിട്ടതിന് ശേഷം ചേട്ടൻ വന്നു. ചേട്ടൻ വന്നു കഴിയുമ്പോൾ ചേട്ടൻ പറഞ്ഞു കാപ്പി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇനി ചേട്ടനുള്ള കാപ്പി കൊടുക്കാമെന്ന് വെച്ചാൽ ഞാനും കൂടി കഴിച്ചേക്കാം. അത് കഴിഞ്ഞിട്ടെങ്കിൽ ചെമ്മീൻ നന്നാക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ.
അപ്പം എൻ്റെ കാപ്പിപ്പൊടിയൊക്കെ തീർന്നു. ഇനി എന്താ പറയുക, ഇനി അടുപ്പിൽ തീ ഇട്ട് പോയി. ഇനി ഒന്ന് നീക്കി വയ്ക്കട്ടെ.
നമ്മളൊരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറെ പണിക്ക് പോയി കഴിഞ്ഞാൽ എല്ലാം തകിടം മറിയും. അപ്പോൾ ഇപ്പോൾ അടുപ്പിൽ നന്നായിട്ട് തീ കത്തിയുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി തീർന്നായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നതിൻ്റെ ബാലൻസാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പുറത്ത് തന്നെ പോയിരുന്ന് വൃത്തിയാക്കാം മീൻ, അല്ലെങ്കിലേ അകത്തതായിരിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്കൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ അപ്പോൾ അതിന് മുൻപ് തന്നെ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ പിള്ളേർ വരാറായിട്ടുണ്ട്. അതിന് മുൻപ് ഇനി അവർ വന്നു കഴിഞ്ഞാൽ എന്നെ തിന്നാനുള്ള വിശപ്പായിട്ടാവും വരിക. ആ പറഞ്ഞിരിക്കണല്ലേ, അതേ സൈക്കിളിൻ്റെ ബെല്ലടിയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കൊള്ളാം. ഞാൻ ആ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റാനുള്ളൊരു കവറെടുത്ത് വെച്ചു. കാരണം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പൂച്ച ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊരു സാധനം പെരയ്ക്കകത്ത് വയ്ക്കാൻ പറ്റില്ല. രാത്രിയൊക്കെ അടുക്കളയിലേക്കൊക്കെ ഏത് വഴിക്കൊക്കെയാണ് അവ ചാടി ഇറങ്ങണേ. നമ്മൾ ചിലപ്പോൾ എഴുന്നേറ്റ് വരണത് പൂച്ച നമ്മുടെ എന്താ പറയുക മേത്തേക്ക് ചാടണ പോലെ നിൽക്കുക. അപ്പം അങ്ങനെ അപ്പോൾ അതേ മീൻ ശരിയാക്കണതിനിടയിൽ ചക്കര വന്നു. ചക്കര വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്കും കൂടി കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചക്കരയ്ക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കൂടെ ജോബിനും വന്നു. അപ്പോൾ ജോബിനേക്കും അത് ചെയ്യേണ്ട രീതി പറഞ്ഞു കൊടുക്കണം കേട്ടോ. കാരണം എനിക്കൊന്നും എൻ്റെ കുഞ്ഞുനാളിൽ ഇതെങ്ങനെയൊന്നും ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഓരോ സാഹചര്യങ്ങൾ വന്നപ്പോഴാണ് നമ്മളത് പഠിച്ചെടുത്തപ്പോൾ ഇവർക്കും അങ്ങനത്തെ ഒരു സാഹചര്യം വരെ ഇവർ പഠിച്ചെടുക്കും. എങ്കിലും അവരും ചെയ്ത് പഠിക്കട്ടെ. കാരണം നാളെ ഇപ്പോഴത്തെ പിള്ളേരെ സംബന്ധിച്ചൊക്കെ ഹോസ്റ്റലിലും അവിടെ ഇവിടെയൊക്കെ പോയി നിന്ന് പഠിക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പം അന്നേരം അവർ കുറച്ചൊക്കെ കാര്യങ്ങൾ പഠിച്ച് വെക്കുകയാണെങ്കിൽ ഏത് സ്ഥലത്താണ് പോയി ജീവിക്കണമെന്ന് വെച്ചാലും അവർക്ക് ഒറ്റയ്ക്ക് സ്വന്തം കാലിൽ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവനവൻ്റെ ഫുഡ് കഴിക്കാനും അല്ലെങ്കിൽ ആ ഫുഡ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ അവനവൻ്റെ സ്വയം കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർ പഠിച്ചിരിക്കണം എന്നുള്ളൊരു മനോഭാവമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. എൻ്റെ പോലെ തന്നെയാണ് മറ്റുള്ളവരെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇവരോട് ഓരോ കാര്യങ്ങളും പറയുമ്പോഴും ആ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും. കാരണം ഞാൻ പഠിച്ചു വരാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ഇവിടെ വന്നതിന് ശേഷം വിഷമിച്ചായിരുന്നു. അത് എൻ്റെ കുഴപ്പം കൊണ്ടാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ എൻ്റെ മക്കളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരരുത് എന്നുള്ളൊരു ചിന്താഗതിയുള്ള ഒരാളാണ്. അപ്പോൾ എല്ലാ പണിയും എല്ലാ പിള്ളേരും പഠിച്ചെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതിനിടയ്ക്ക് ചക്കരിമാളും ഒരു വലിയൊരു റോളും കൊണ്ട് വന്നു. നമുക്ക് ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ ചേട്ടൻ്റെ പെങ്ങളുടെ കല്യാണമാണ്, അല്ല സോറി പിറന്നാളാണ് കേട്ടോ. അപ്പം അന്നേരം ഇപ്പം അത് നമുക്ക് ഈ ടെൻഡറെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ പോയിട്ട് ആഘോഷിക്കാം അമ്മേന്നൊക്കെ പറഞ്ഞ് എന്നെ സോപ്പിടാൻ വന്നിരിക്കുകയായിരുന്നു രണ്ട് പേര്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ വാരി അത് കളഞ്ഞു. ഇപ്പോൾ ഇത് ചക്കരയാണ് അത് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ജോബിനെ പറഞ്ഞു, ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്കുള്ള റോസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് വയ്ക്കാം അമ്മേന്നും പറഞ്ഞിട്ട് അവളകത്തേക്ക് പോയിട്ടാണ്. അപ്പോൾ ചക്കര അത് കഴുകേണ്ട വിധം ചിലപ്പോൾ കഴുകണ സമയത്ത് ചിലപ്പോൾ അതിന് കഷ്ണം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എണ്ണം കുറയില്ലേ. അപ്പം ഞാൻ പറഞ്ഞു അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാൻ പറഞ്ഞപ്പോൾ ആ ശക്തി അത് കഴുകിയെടുക്കണം കേട്ടോ.
പിന്നെ പണി ചെയ്യാനായിട്ട് ഇവർക്ക് മടിയൊന്നുമില്ല. പിന്നെ പഠിക്കാനൊക്കെ ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ദേ നമ്മുടെ ജോബിനെ മോള് ദേ സബോളയൊക്കെ അരിഞ്ഞ് വെച്ചു. ഞാനോട് ചോദിച്ചിട്ടപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദേ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ചൂടാക്കി. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ ഇത് കഴുകി വെച്ച അര കിലോയെങ്കിലും കാണും കേട്ടോ. ഒരു കിലോ മീൻ വാങ്ങിച്ചതാണ്, ചെമ്മീൻ വാങ്ങിച്ചതാണ്. പക്ഷേ നമ്മളത് വൃത്തിയാക്കിയൊക്കെ വരുമ്പോൾ അര കിലോ അല്ലെങ്കിൽ അറുന്നൂറ് ഗ്രാമൊക്കെ കാണത്തുള്ളൂ. അപ്പം ഞാനിതിൽ ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണ് വിനാഗിരിയും കൂടി കൂട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇത് ഇളക്കി വെച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം വന്നു പോണേ. അപ്പം ഇത് അവൾ കഴുകി വെച്ച കാരണം അധികം കുറച്ച് വെള്ളം ഇതിൽ കിടപ്പുണ്ട്. പിന്നെ ഞാൻ പിന്നെ എന്നാൽ ഇനി നമ്മളെന്തെങ്കിലും അത് ചെയ്യണ കാണുമ്പോൾ ഒരു സങ്കടം വരണ്ടല്ലോ എന്ന് വെച്ചപ്പോൾ ഞാൻ അങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ അതെ ഇവിടെ സബോളയും തക്കാളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നന്നായിട്ട് വാടി വന്നപ്പോൾ അതിലേക്കൊരു തുള്ളി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാടണതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് പുരട്ടി വെച്ചത് വറക്കുക. അപ്പോൾ ദേ എല്ലാം സെറ്റായി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചെമ്മീൻ അതിലേക്ക് എടുത്തിട്ടു. അതിലേക്ക് കുരുമുളക് പൊടി ഒരു ടീസ്പൂണും ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടു. അതെല്ലാം കൂടി വാട്ടിയെടുത്ത് അതിലേക്ക് ചെമ്മീനും കുടഞ്ഞിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമ്മളൊന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം വറ്റും തോറും നല്ല ടേസ്റ്റായിരിക്കും. നല്ല സൂപ്പർ സാധനം കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതേ ഒരുത്തി ഒരുത്തിനെ ഞാൻ കാണിച്ചു തരാവേ. അതിനിടയ്ക്ക് ചേട്ടൻ ചുണ്ട് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത് അരിഞ്ഞു തന്നായിരുന്നു കേട്ടോ. ഒരുത്തി പഠിക്കാനുള്ള കാര്യങ്ങൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് എന്നോട് പറഞ്ഞു, അമ്മ എനിക്കിത്തിരി കറി താ അമ്മേന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കൊണ്ടുപോയി കൊടുത്തതാണ്. പുള്ളിക്കാരത്തി മാന്യമായിട്ടിരുന്ന് തിന്നുക. അപ്പോഴേക്കും ചക്കര പോയിട്ട് പറഞ്ഞു, അമ്മേ നാളേക്ക് ഞങ്ങൾക്ക് ഇഡ്ഡലി ദോശ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരി പോയി കഴുകിക്കോളാൻ പറഞ്ഞു. പുള്ളിക്കാരത്തി തന്നെ വന്ന് ചേച്ചി പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാരമില്ല ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവളരി കഴുകി. അരി കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ അമ്മ വൃത്തിയായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വൃത്തിയായിട്ടുണ്ട്, കുറച്ച് അരിമണിയൊക്കെ താഴെ പോയിട്ടുണ്ടെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൾ ഉഴുന്നെടുത്ത് കൊണ്ട് വന്നു. ഉഴുന്ന് കഴുകി വൃത്തിയാക്കിയ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഞാൻ പറഞ്ഞു അത് രണ്ടും കൂടി കൊണ്ടുപോയി അകത്ത് വെക്കി. അപ്പോൾ പുള്ളിക്കാരത്തി അതിൽ ചെള്ളുണ്ടായിരുന്നു കേട്ടോ ഉഴുന്നിൽ. ഞങ്ങളിത് കുറേ നാളെ വാങ്ങിച്ചിട്ട് ഒരു മാസത്തിന് മേലേക്ക് ആയപ്പോൾ അതിൽ എടുത്താൽ ബാലൻസ് ഇരുന്നായിരുന്നു കേട്ടോ. അങ്ങനെ പുള്ളി ആശാത്തി അത് കഴുകി അകത്തേക്ക് കൊണ്ടുപോകണം കേട്ടോ. പുള്ളിക്കാരത്തിക്ക് പണിയെടുക്കാൻ മടിയൊന്നുമില്ല. പിന്നെ ചില നേരത്ത് ടെൻഷനൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ ദേഷ്യം വരും. അപ്പോൾ അതൊക്കെ മൂടി വയ്ക്കാൻ പറഞ്ഞു. അതൊക്കെ മൂടി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ അക്കരെ കുറച്ച് പിള്ളേരിങ്ങനെ ബണ്ടേ വന്നിരിപ്പുണ്ടേ. അപ്പോൾ ഇവളുമാർക്കൊരു പൂതി ഇപ്പുറത്ത് ബണ്ടയിലിരിക്കണമെന്ന്. അങ്ങനെ അവളുമാരെ കണ്ട് ഇവളുമാരും ഇപ്പുറത്ത് വന്നിരുന്നു. കുറച്ച് നേരം കലപില കൂട്ടി വെള്ളത്തിലാണ്, കാരണം വെള്ളം കൂടുതലാണ്, കാല് മുട്ടിക്കാവുന്ന ലെവലാണെങ്കിൽ പോലും പിന്നെ എല്ലാവർക്കും നീന്തലറിയാം, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ അവർക്കൊരു സന്തോഷം, അത്ര തന്നെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പം ഞങ്ങളുടെ ഇവിടെ നിറച്ച് പുല്ല് പിടിച്ച് കിടക്കണം ബണ്ടയിൽ. അപ്പോൾ ഈ ബണ്ട് വഴി ആൾക്കാർ നടന്നു പോണതാണ്. അപ്പോൾ ഒരു ചേട്ടൻ ഇന്ന് കാലത്ത് ഇതിലെ കടന്നു പോയപ്പോൾ പറഞ്ഞു, കൊച്ചിവിടുത്തെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞേക്കണം, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പാമ്പിനെ കണ്ടായിരുന്നു, ഒരു കുഞ്ഞു പാമ്പാണ്, പിള്ളേരൊക്കെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞു. ആ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇനി ശകലം നേരം കൂടി ഉണ്ട്, ഞങ്ങൾ ഈ ടെൻഡറിങ്ങിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഒരു ഏഴ് മണിക്ക് കഴിയുമ്പോൾ നാത്തൂൻ പറഞ്ഞു അങ്ങോട്ട് വരണം, ഇന്ന് എൻ്റെ ചിലവാന്ന് പറഞ്ഞു. അപ്പോൾ നാത്തൂനാണ് കേട്ടോ ഇന്നത്തെ ചിലവ് മൊത്തം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ പിറന്നാളാണ്. അപ്പോൾ ആ പിറന്നാളിൻ്റെ ആഘോഷത്തിന് വേണ്ടി ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പണിയും കഴിഞ്ഞ് വയ്യാണ്ടിരിക്കുന്ന സമയമായിരുന്നു. എന്നാലും പുല്ല് പറിച്ച് കളഞ്ഞില്ലെങ്കിൽ ആ പുള്ളിയോട് നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്ന് പറയില്ലേ. അങ്ങനെ ഞാനതെല്ലാം പുല്ലും പറിച്ച് ബണ്ടൊക്കെ വൃത്തിയാക്കി ഇട്ടു. എന്നിട്ട് ഞാൻ ഇങ്ങനെ കടവിലേക്ക് കാലും വെച്ച് നിറച്ച് ചെളിയാണ്, ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് കയറിയേക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ എൻ്റെ ബണ്ടിൻ്റെ സൈഡും കണ്ടോ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ പോവുകയാണേ. ഇനി ഇവിടെ നിന്ന് കയറി ചെന്നിട്ട് വേണം അടുത്ത ഒരുക്കത്തിന് പോകാനായിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് മുറ്റടിക്ക് നടന്നായിരുന്നു കേട്ടോ. പിന്നെ ദേ കണ്ടോ ഈ തുമ്പിനെ ആ പല്ലികൾ മൊത്തം കടിക്കാൻ വന്ന പാവം ചത്തു കേട്ടോ, അത് താഴെ വീണു. അപ്പോൾ അതിനെ കളഞ്ഞിപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറൽ കഴിഞ്ഞു. ഇത് ഞങ്ങൾ പോവാണ് ടൈറ്റൻ ഡ്രിങ്ക് ചങ്ങനാശ്ശേരിക്ക് പോവാം കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ പിറന്നാൾ അവിടെ കേക്ക് മുറിച്ച് ആഘോഷിക്കാം. പിന്നെ കുഴിമന്തി, അൽഫാമന്തി, പെരുമന്തി ഒക്കെ മേടിച്ച് കഴിക്കാമെന്നൊക്കെയാണ് ഞങ്ങളോട് ഓഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അതിന് പ്രകാരം ഞങ്ങൾ ഇവിടെ നിന്ന് യാത്ര ചെയ്യാണ് കേട്ടോ. ടാറ്റാ. അങ്ങനെ ഞങ്ങളിതേ പാലാത്ര ബാറിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞു, വളവ് തിരിയാണ്. അപ്പോൾ എൻ്റെ പുറകിലിരിക്കുന്നത് ചക്കരയാണ് കേട്ടോ. ചക്കര പറഞ്ഞ അമ്മ ഇന്ന് ഞാൻ ചക്കര അമ്മയുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. രാത്രിയിലുള്ള യാത്രകൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മഴയൊന്നും ഇല്ലെങ്കിൽ കേട്ടോ, മഴയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര മടുപ്പായിരിക്കും. മഴയൊന്നും ഇല്ലെങ്കിൽ രാത്രികളെ യാത്ര ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം തിരക്കൊന്നും ഉണ്ടാവില്ല, വഴി കൂടെയൊക്കെ സുഖസുന്ദരമായിട്ട് നടക്കാം നമുക്ക്, അല്ല യാത്ര ചെയ്യാം. ചേട്ടൻ്റെ വണ്ടി മുന്നേ വന്നിട്ടുണ്ട്, അനിയൻ്റെ മുൻ വണ്ടിയും പിന്നെ അനിയത്തിയുടെ വണ്ടിയൊക്കെ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിത് ഇവിടെ എത്തി. അങ്ങനെ അവരെല്ലാവരുടെയും വണ്ടികൾ വന്നേ നിന്നു കേട്ടോ. ചേട്ടൻ്റെ വണ്ടി ഇതേ സൈഡിൽ ഇടാനായിട്ട് പോവാണ് കേട്ടോ. അനിയൻ അമ്മേനെയും കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും എത്തി. ഇനി നാത്തൂൻ വരാണ്ട്, നാത്തൂൻ വന്നിട്ടില്ല, അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞങ്ങൾ വന്ന് ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കടന്ന് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിക്കാം. പിള്ളേരൊക്കെ ഭയങ്കര അർമാദിക്കലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴായിരിക്കും ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നത്. അമ്മയുടെ കാലിന് വയ്യ, എന്നാലും അമ്മ അമ്മ എല്ലായിടത്തേക്കും ഞങ്ങളെക്കാളും മുൻപേ ഓക്കെ എന്ന് പറയുന്നൊരു അമ്മയാണ് കേട്ടോ. അങ്ങനെ അമ്മയും കൂടി യാത്രയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പുറത്ത് നിന്നിട്ടൊരു ഫോട്ടോ എടുത്ത് ഞങ്ങൾ തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ അകത്തേക്ക് കയറി. ഇത്രയും പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നാല് പേരും കൂടി വരാനുണ്ട്. പിന്നെ പെങ്ങളുടെ മൂത്ത മോള് ഇവിടെയല്ല പഠിക്കണത്, അവൾ നേഴ്സിങ് പഠിക്കാനായിട്ട് പുറത്ത് പോയിരിക്കുകയാണ്. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കേട്ടോ, പേര് ഞാൻ മറന്നുപോയി. ആ എന്തായാലും കൊള്ളാം. ദേ നാത്തൂൻ വന്നു, നാത്തൂൻ അളിയന് പിള്ളേരൊക്കെ വന്നു കേട്ടോ. ഇനി നമ്മൾ പുള്ളിക്കാരത്തി ഒരു കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ പിന്നെ അവരുടെ പപ്പായുടെ ചേട്ടൻ്റെ മക്കളും എല്ലാവരും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ആ കേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ കേക്ക് കൊണ്ടുവന്നു. ഞങ്ങളിനി കേക്ക് മുറിക്കാൻ പോവുകയാണ്. നാത്തൂൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ പോവുകയാണ് കേട്ടോ. ആ എത്രാമത്തെ വയസ്സാണെന്നോ? എത്രാമത്തെ വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിന്ന് അവൾക്ക് അമ്പത് വയസ്സാണ് കേട്ടോ ആശംസിച്ചത്. പക്ഷേ പുള്ളിക്കാരത്തിക്ക് അത്ര വയസ്സൊന്നും ആയിട്ടില്ല, നാൽപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. അങ്ങനെ നാൽപ്പത്തിരണ്ടാമത്തെ ബർത്ത്ഡേ നമ്മളിത് ആഘോഷിക്കുന്നു കേട്ടോ. പക്ഷേ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹോട്ടലുകാർ വിചാരിച്ചിട്ടുണ്ടാവും കുട്ടനാട്ടിലെ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ റെസ്റ്റോറൻറ്റ് കാണുമ്പോൾ കാണുമ്പോൾ എന്താ പറയുക എന്താ പറയുക ആദ്യമായിട്ട് കാണുന്ന ഒരു ഫീലിങ്സാണ് അവർക്ക് തോന്നിയത്. അവരെല്ലാവരും കൂടി പൂരം ചിരിയായിരുന്നു കേട്ടോ. അവിടെ സപ്ലയേഴ്സൊക്കെ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. പിള്ളേരുടെ കൈക്കൊട്ടും പാട്ടും എല്ലാം കൂടി കേട്ടിട്ട് അങ്ങനെ കേക്ക് മുറിച്ച് എല്ലാവരും ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ എന്ന് പറഞ്ഞിട്ട് നാത്തൂൻ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് രണ്ട് നാത്തൂന്മാർക്കും തന്നിട്ട് ഞങ്ങൾ രണ്ട് നാത്തൂന്മാരും കഴിച്ചു, ചേട്ടന്മാർക്ക് കൊടുത്തായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കഴിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ വായിൽ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്കൊരു നാണക്കേട്. അപ്പോൾ അമ്മ പറഞ്ഞു എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ പാസ് ചെയ്ത് പാസ് ചെയ്ത് അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുകയായിരുന്നു. അങ്ങനെ അമ്മുക്കുട്ടിയൊന്നും സ്ഥലമില്ലാണ്ട് മേശയുടെ മുകളിൽ കൂടെയാണ് ചാടിക്കയറി വരുന്നത് കേട്ടോ. അനിയനും വാങ്ങിച്ച കേക്ക്. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ പെരിമന്തി എത്തി. പെരിമന്തി കേട്ടോ, കുഴിമന്തി അല്ല പെരിമന്തി എത്തി. അങ്ങനെ പെരിമന്തി ഒരു സൈഡിൽ നിന്ന് വന്നു. ചേട്ടനത് സപ്ലൈ ചെയ്യുകയാണ് കേട്ടോ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ സപ്ലയർ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് അങ്ങനെ എല്ലാവർക്കും പങ്കുവെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഓരോ ബിറ്റുകളൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോഴേക്ക് ഇപ്പുറത്ത് അൽഫാം മന്തി വന്നു. അപ്പോൾ അൽഫാം മന്തി വെച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുഴിമന്തി വന്നു അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ആ ഇത് അൽഫാം മന്തിയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ പെരിമന്തി വന്നു, ഒരു സൈഡിൽ അൽഫാം മന്തി വന്നു. ലാസ്റ്റാണ് കുഴിമന്തി വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുഴിമന്തി മതി എന്ന് പറഞ്ഞിട്ട് ഇത് കുഴിമന്തിയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വളരെ ഹാപ്പിയായി സന്തോഷത്തോടു കൂടി ഭയങ്കരമായിട്ട് തിമിർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് കുറച്ചും കൂടി പണിയുണ്ട്. കാരണം ഉഴുന്നൊക്കെ അരയ്ക്കാനും കിടക്കുന്നുണ്ട്. കുറച്ച് കറികൾ വെച്ചതൊക്കെ ചൂടാക്കി വെക്കണം. കാരണം വീട്ടിൽ ഫ്രിഡ്ജില്ല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് എന്ത് കറി വെച്ചാലും അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തേക്കുള്ള എല്ലാ കറികളും അവിടെ ബാലൻസ് ഇരിപ്പുണ്ട്. ചെമ്മീൻ കറി ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ചേട്ടനുണ്ടാക്കിയ ചുണ്ട് തോരൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചൂടാക്കി വെക്കുകയാണെങ്കിൽ നാളെ കാലത്ത് നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഉഴുന്നരയ്ക്കാൻ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കുറച്ച് കുറച്ച് പണികളുണ്ട്. അപ്പോൾ ചേട്ടൻ ഞങ്ങളുടെ വണ്ടി തല ചേട്ടൻ്റെ വണ്ടിയുടെ തലയ്ക്ക് ഞങ്ങൾ പാസ് ചെയ്ത് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും അനിയനെയും അനിയത്തിയും വണ്ടി പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ ദേ വീട്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പാലം കയറി ദേ വീട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു മക്കളെ. വളരെ സൂപ്പറായിരുന്നു. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ബർത്ത്ഡേ ആഘോഷം അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നത്. എന്തായാലും ദൈവം ഇന്നത്തെ ദിവസം വരെ നമ്മളെ അനുഗ്രഹിച്ചു. അതിനവർ ദൈവത്തിനോട് നന്ദി പറയുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ പുതിയ പുതിയ വിശേഷങ്ങളുമൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ചക്കര പറഞ്ഞു, അമ്മയെ ഉഴുന്ന ഇതും നാളെ എന്തായാലും ഞങ്ങൾക്ക് ദോശ ഇഡ്ഡലി എന്തെങ്കിലും വേണം, പെട്ടെന്ന് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാനും അവളും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ഓടിപ്പോന്നു. അപ്പോഴേക്കും ചേട്ടനും മക്കളും കിടക്കി വിരിക്കാനുള്ള തിരക്കിലേക്കൊക്കെ പോയി. അപ്പം ഞാനും ചക്കരയും കൂടി ഉഴുന്ന് എന്താ പറയുക അരയ്ക്കണം കേട്ടോ. ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. ചക്കര പിന്നെ എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ കൂടാനായിട്ട് മടിയില്ലാത്തൊരു ടീമാണ് കേട്ടോ. അങ്ങനെ അവൾ തന്നെയാണ് അരയ്ക്കാമെന്ന് പറഞ്ഞത്. അവൾ തന്നെ അരച്ച് ഒഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആദ്യം അര അരി അരച്ചതിന് ശേഷം അതിൻ്റെ ശേഷം ഉഴുന്ന് അരച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ടത് കൈ കൊണ്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കണം. ചിലരത് ടീസ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടൊക്കെയാണ് കൂട്ടി യോജിപ്പിക്കുക. ഞാൻ പറഞ്ഞു വേണ്ട, കൈ കൊണ്ട് തന്നെ കൈ കൊണ്ട് തന്നെ വെള്ളമൊഴിച്ച് ബാലൻസ് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സിയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഒരുമിച്ച് കൂട്ടിയിട്ടാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂണ് ഇഡ്ഡലി ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അരച്ച് വെച്ച് കഴിയുമ്പോൾ ഓരോരോ ടീസ്പൂണ് ഉപ്പ് അതിൻ്റെ മുകളിലേക്ക് ഇട്ടേക്കണം. ദോശയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതേ ചുണ്ട് തോരനും കൂടി ഒന്ന് ചൂടാക്കി വെച്ചിട്ട് ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ വീഡിയോസിൻ്റെ എല്ലാവിധ കഥകളും ഇവിടെ തീർന്നു. Thank you.